സാർ, ഈ പത്രപ്രവർത്തകർ വിമർശിച്ചാൽ മോദി വിരട്ടും, പിടിച്ച് ജയിലിലൊക്കെ ഇടും എന്ന സ്ഥിതിയിലേക്കാണ് പോകുന്നത്. മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്.
മാധ്യമ സ്വാതന്ത്ര്യം ഏറ്റവും കുറവുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്നാണ് റിപ്പോർട്ട്.
അതെ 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 അപ്പോൾ അത് ഇങ്ങനെ ഹനിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് സാർ. അത് ഉദാഹരണം പറയുകയാണെങ്കിൽ സിദ്ധാർത്ഥ് വരദ വരദരാജ് എന്ന മുതിർന്ന പത്രപ്രവർത്തകൻ, പിന്നെ മറ്റൊരു പത്രപ്രവർത്തകൻ കരൺ ഥാപ്പർ, ഇവർ രണ്ടുപേരെ പിന്നെ ഇവർക്കെതിരെ സമൻസൊക്കെ വന്നിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടൊരു വാർത്ത അവർക്ക് ആധികാരികമായി കിട്ടി. അത് വെച്ചിട്ട് അവർ അവർ പ്രസിദ്ധീകരിച്ചൊരു വാർത്തയെ അടിസ്ഥാനമാക്കിയിട്ടാണ് അവർക്കെതിരെ ഈ ഒരു വിരട്ടലൊക്കെ ഉണ്ടായിരിക്കുന്നത്. അത് എന്ന് വെച്ചാൽ ഇവർ ആസാമിലാണ് ഉള്ളത്. ഇവർക്ക് കേസ് വാദിക്കാൻ ചിലപ്പോൾ ഡൽഹി വരെ പോകേണ്ടി വരും. അവരെ മെനക്കെടുത്തുക എന്നുള്ള മെനക്കെടുത്തൽ പരിപാടിയാണ് എന്നാണ് തോന്നുന്നത്. എന്താണ് സാർ അതിൽ പറയാനുള്ളത്?
ഭരണകൂടത്തെ വിമർശിക്കാൻ ഇറങ്ങുമ്പോൾ നമ്മൾ ഒരിക്കൽ പോലും പൂവിരിച്ച പാതകൾ പ്രതീക്ഷിക്കാൻ പാടില്ല. കരൺ താപ്പറിനും സിദ്ധാർത്ഥ വരദരാജനും അവർക്കിതറിയാം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം അവർ ദീർഘകാലമായിട്ട് പത്രപ്രവർത്തന രംഗത്തുള്ളവരാണ്. അവരുടെ പത്രപ്രവർത്തനത്തിൻ്റെ ഒരു ദിശ എന്ന് പറയുന്നത് നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്ര ഗവൺമെൻറ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളിൽ ഇടപെടുകയും അതിലെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള സ്വഭാവത്തെയും അഴിമതിയെയും ഒക്കെ പുറത്തു കൊണ്ടുവരുന്നതിന് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ഫാക്റ്റ് ആൻഡ് ഫിഗേഴ്സ് പ്രസൻറ്റ് ചെയ്തിട്ട് വാർത്തകൾ കൊടുക്കുന്നു. വെറുതെ ചുമ്മാ ഊഹാപോഹങ്ങൾ എഴുതുന്ന പത്രപ്രവർത്തകരല്ല കരൺ താപ്പറും അതുപോലെ സിദ്ധാർത്ഥ വരദരാജൻ. അവർ വളരെ കൃത്യമായിട്ട് പത്രപ്രവർത്തനത്തിൻ്റെ ഉത്തരവാദിത്വം നിർവഹിക്കുന്ന പത്രപ്രവർത്തകർ തന്നെയാണ്. അതായത് വാച്ച് ഡോഗ് ജേർണലിസം എന്നതിൻ്റെ ഏറ്റവും നല്ല പ്രതീകമായിട്ടാണ് നമുക്ക് ഈ രണ്ട് പത്രപ്രവർത്തകരെയും കണക്കാക്കാനായിട്ട് കഴിയും. ഇന്ത്യൻ ജനാധിപത്യത്തിന് എന്തെങ്കിലും തരത്തിലുള്ള കുഴപ്പങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ, ജീർണതകളുണ്ടായിക്കഴിഞ്ഞാൽ അത് തുറന്നു കാട്ടുക എന്നുള്ളതാണ് ഫോർത്ത് എസ്റ്റേറ്റിൻ്റെ ജോലി എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അത് പക്ഷേ എല്ലാ പത്രപ്രവർത്തകരും അങ്ങനെയല്ല. ഇന്ന് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് പത്രപ്രവർത്തകരോട് മുട്ടിൽ നിൽക്കാൻ പറയുമ്പോൾ അവർ മുട്ടിലിഴയുക ആ രീതിയിലേക്ക് ആയി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ മാത്രമല്ല, കുറേ കാലമായിട്ട് തുടരുന്ന ഒരു പ്രക്രിയ. പക്ഷേ വളരെ അപൂർവം പത്രപ്രവർത്തകർ വളരെ ശക്തവും ധീരവുമായിട്ടുള്ള രീതിയിൽ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ് എന്ന് നമുക്ക് കാണാം. അതിൽ രണ്ട് പ്രമുഖരായിട്ടുള്ള ആളുകളാണ്. The wire എന്ന് പറയുന്ന ആ പത്രമാണ് ഇതെല്ലാം ഈ രീതിയിൽ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരികയും ജനങ്ങളെ ജാഗരൂകരാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അതെ അതെ
ഓപ്പറേഷൻ സിന്ദൂരുമായി ബന്ധപ്പെട്ട ചില പോരായ്മകൾ അത് പറയുന്നതിൽ എന്താ കുഴപ്പം? യുദ്ധം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ആ വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇന്ന പോരായ്മകൾ അതിലുണ്ടായിരുന്നു, നമ്മളുടെ ഭാഗത്ത് നമ്മുടെ ഇൻ്റലിജൻസ് വീഴ്ചകളുണ്ടായിരുന്നു. ഇതെല്ലാം പറഞ്ഞില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് നമ്മുടെ പ്രവർത്തനം രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മാറുക? ഇത് പഴയകാലത്തെ ലൂയി പതിനാ പതിനാ പതിനാലാമൻ്റെ കാലമല്ലോ. അദ്ദേഹം പ്രഖ്യാപിച്ച I am the state എന്ന് പറഞ്ഞു. I am the state എന്ന് പറഞ്ഞാൽ ഞാനാണ് രാഷ്ട്രം എന്നാണ്. ആരും ഒന്നും പറയാൻ പാടില്ല, വിമർശനം പാടില്ല. വിമർശിക്കുന്നവരെ ജയിലിലടക്കുകയോ തലയിറക്കുകയോ ചെയ്യും. അതല്ല ഇന്നത്തെ കാലത്തിൻ്റെ പ്രത്യേകത. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടാണ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രാഷ്ട്രമാണ് ഇന്ത്യ. പക്ഷേ നൂറ്റി എൺപത് രാജ്യങ്ങളുടെ ഫ്രീഡം സ്ക്രീൻ പരിശോധിക്കുന്ന സമയത്ത് ഇന്ത്യയുടെ സ്ഥാനം വളരെ താഴെയാണ്, നൂറ്റി അൻപത്തൊന്ന്.
അമ്പത്തി ഒന്ന്. അതെ
അത്രമാത്രം സ്വാതന്ത്ര്യമേ നമുക്കുള്ളൂ. ഇതൊക്കെ ലോകത്തെല്ലായിടത്തും നടക്കുന്ന തകരാറുകൾ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പത്രസ്വാതന്ത്ര്യം തീരെ ഇല്ലാത്ത ഒരുപാട് രാജ്യങ്ങളുണ്ട്. ഇപ്പോൾ ഏകാധിപത്യ രാഷ്ട്രത്തിൻ്റെ സ്വഭാവം കാണിക്കുന്ന ചൈനയിൽ ഇന്ത്യയുടെ അത്ര പോലും പത്രസ്വാതന്ത്ര്യമില്ല, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. പക്ഷേ ഇന്ത്യ മത്സരിക്കുന്നത് പത്രസ്വാതന്ത്ര്യത്തിൻ്റെ കാര്യത്തിൽ ചൈനയുമായിട്ടായിരിക്കരുതല്ല.
അതെ
ഏറ്റവും കൂടുതൽ ജനാധിപത്യ സ്വഭാവം പുലർത്തുന്ന രാഷ്ട്രങ്ങളുടെ സ്വാതന്ത്ര്യത്തിലേക്ക് ഉയരാൻ പറ്റുന്ന തരത്തിലാണ് പ്രവർത്തിക്കുന്നത് നമ്മൾ.
തീർച്ചയായിട്ടും.
അതിന് പകരം ഏകാധിപത്യ രാഷ്ട്രമായ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമായ ചൈനയുമായി നമ്മൾ ആ കാര്യത്തിൽ മത്സരിച്ച് അവരെക്കാൾ മുന്നിലാവാൻ ശ്രമിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? ഒരർത്ഥവുമില്ല എന്നുള്ളത്.
ബംഗ്ലാദേശ് വരെ നമ്മളെക്കാളും മേളിലെന്നാണ് പറയുന്നത്.
ഏ
ബംഗ്ലാദേശിൽ വരെ ഇതിനേക്കാളും സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് പറയുന്നത്.
അത് ശരിയാണ്. അത് ലോകത്തിൻ്റെ മുന്നിലുള്ള നമ്മുടെ ഒരു ഇൻഡെക്സ് വെച്ച് പരിശോധിക്കുമ്പോൾ നമ്മുടെ സ്ഥിതി വളരെ മോശം. അതിന് ഏറ്റവും നല്ല ഉദാഹരണമായിട്ടാണ് ഈ കാര്യം ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യൻ പത്രപ്രവർത്തകരെല്ലാം ഇക്കാര്യത്തിൽ വളരെ ശക്തമായിട്ടുള്ള എതിർപ്പ് പ്രകടമാക്കിയിട്ടുണ്ട്. രണ്ട് വർഷം മുമ്പാണ് നമ്മളുടെ നോബൽ സമ്മാന കമ്മിറ്റി രണ്ട് പത്രപ്രവർത്തകർക്ക് നോബൽ സമ്മാനം നൽകി, ഓർമ്മയില്ലേ?
ഉം.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രപ്രവർത്തനം എന്ന് പറയുന്നത് പുതുകാല ജീവിതത്തിൻ്റെ ജനാധിപത്യ പ്രക്രിയയുടെ സക്രിയമായിട്ടുള്ള ഒരു സംവിധാനമാണ് എന്ന കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ ആ പത്രപ്രവർത്തകരെന്ന് പറഞ്ഞാൽ ഒന്ന് റഷ്യൻ പത്രപ്രവർത്തകൻ, മറ്റൊന്ന് ഫിലിപ്പിനോ ആയിരുന്നു.
ഉം, ഉം,
ഈ രണ്ട് സ്ഥലത്തും സ്വേച്ഛാധിപത്യം കൊടികുത്തി വാഴുകയാണ് ചെയ്യുന്നത്.
ഉം.
പുടിൻ നിരവധി പത്രപ്രവർത്തകരെ കാലപുരിക്ക് അയച്ച ഒരാളാണ്.
ഉം.
അതുപോലെ തന്നെയാണ് ലഹരി വേട്ടയുടെ പേരിൽ മുപ്പത്തയ്യായിരത്തിലധികം യുവാക്കളെ കൊന്നു തള്ളിയ ഒരു ഭരണാധികാരിയാണ് ഫിലിപ്പിനോയിലെ ഭരണാധികാരി. ഇവർക്കെതിരെ പത്രപ്രവർത്തനം നടത്തി, ഇവർക്ക് ഇവർ ചെയ്തിരുന്ന കൊടും ക്രൂരതകൾ ജനങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നതിന് പത്രപ്രവർത്തനം നടത്തിയിരുന്ന ആളുകളാണ് ഈ നോബൽ സമ്മാന അർഹരായിട്ടുള്ള വ്യക്തികൾ എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അപ്പോൾ അങ്ങനെ പത്രപ്രവർത്തകർക്ക് വലിയ അംഗീകാരം നോബൽ സമ്മാന കമ്മിറ്റി നൽകിയ പശ്ചാത്തലത്തിൽ കൂടിയാണ് നാം ഈ ഇന്ത്യയിൽ വന്ന് ഇപ്പോൾ നടക്കുന്ന സംഭവവികാസങ്ങളെ നോക്കിക്കാണേണ്ടത്. ഇവിടെ രണ്ട് പത്രപ്രവർത്തകർ, നേരത്തെ അയ്യപ്പദാസ് പറഞ്ഞ രണ്ട് വ്യക്തികളാണ്, കരൺ താപ്പറും അതേപോലെ തന്നെ
അതെ.
സിദ്ധാർത്ഥ, അതെ, സിദ്ധാർത്ഥ ഭരതൻ.
വരദരാജൻ. ഇവർ രണ്ടുപേരും സിദ്ധാർത്ഥ വരദരാജൻ ഇവർ നേരത്തെയും എന്താണ് രാജ്യദ്രോഹികളാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ എന്താണ് ഇവർ ചെയ്ത കാര്യം എന്ന് കൃത്യമായിട്ട് എഫ് ഐ ആറിലില്ല.
ഈ സൈനികർ, അതെ, സൈനികർ പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റിന്റെ അടിസ്ഥാനത്തിൽ ആ യുദ്ധത്തിലുണ്ടായ വീഴ്ചകൾ.
കേസെടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ആ അത് അത് കൃത്യമായിട്ട് എഫ് ഐ ആറിൽ എഴുതി വെക്കണമല്ലോ.
അതെ
ഈ അത് നമ്മളിപ്പോൾ ഈ എഫ് ഐ ആർ എന്ന് പറയുന്നതിന് എന്താണ് ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷൻ റിപ്പോർട്ട് എന്ന് പറയുന്ന സാധനത്തിന് വലിയ പ്രാധാന്യമുണ്ട്.
അതെ അതെ അതെ
ഇവർക്കെതിരെ എന്തിനു കേസെടുത്തു അത് വ്യക്തമാക്കിയിട്ടില്ല. ഈ വിഷയം പറഞ്ഞിട്ടാണ് നേരത്തെ ഇവർക്കെതിരെ കേസെടുത്തപ്പോൾ അവർ സുപ്രീം കോടതി ചെന്ന് സുപ്രീം കോടതി ഇത് ആ കേസെടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞാൽ വിട്ടു. ഇപ്പോൾ വീണ്ടും കേസ് അതേപോലെ തന്നെ എടുത്തിരിക്കുകയാണ്. എഫ് ഐ ആർ ഒന്നുമില്ല ഇപ്പോഴും.
ഉം.
ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതിയിൽ പോകണം.
ഉം.
അങ്ങനെ പലവട്ടം നടത്തുക എന്നുവെച്ചാൽ ഈ കരൺ താപ്പറോടും സിദ്ധാർത്ഥ വരദരാജനോടും പറയണം, മര്യാദ കണക്ക് മക്കളെ, അല്ലെങ്കിൽ ഞങ്ങൾ ഇന്ന് നിങ്ങളെ മുട്ടിലെഴയിക്കും എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ഇതുപോലെ മെനക്കെടുത്തിക്കുക.
ആ മെനക്കെടുത്തുക, മെനക്കെടുത്തി മെനക്കെടുത്തി കുറേ കഴിയുന്ന സമയത്ത് അകത്താക്കും, അല്ലെങ്കിൽ ഉപദ്രവിക്കും. കാരണം എന്ന് വെച്ചാൽ കുറച്ചു കാലം മുമ്പല്ലേ നമുക്ക് കർണാടകത്തിലെ ഗൗരി ലങ്കേഷ് എന്ന് പറയുന്ന പത്രപ്രവർത്തകയെ ഒരു ദിവസം അവരുടെ വീട്ടിൽ നിന്ന് ആരോ ഡോറിൽ മുട്ടി പുറത്തേക്ക് വിളിച്ച് പുറത്തിറങ്ങി വെടിവെച്ച് കൊന്നവരെ.
ഉം, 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 ഉം.
മനസ്സിലായോ?
അതെ
വർഗീയവാദികൾ ഹിന്ദുത്വ വർഗീയവാദത്തിനെതിരായിട്ട് ശക്തമായിട്ട് തൂലിയേൽപ്പിച്ചു എന്നുള്ളതായിരുന്നു അവർക്കെതിരെ കുറ്റം.
അതെ അതെ.
അവരെ വെടിവെച്ചു എന്ന് പറഞ്ഞ് ഒറ്റയാളും ഇതേപോലെ ഇനി മേലാൽ പ്രവർത്തിച്ചു വരുന്നു, പ്രവർത്തിച്ചാൽ ഒക്കെ ഇതിനെ ഞങ്ങൾ തട്ടിക്കളയും. ഇൻസ്ട്രക്ഷനാണ്, നിർദ്ദേശമാണ്. അതുകൊണ്ട് മേലാൽ ഇതേപോലെ വാർത്ത എഴുതാൻ നടക്കരുതെന്ന് പറഞ്ഞു. അതിൻ്റെ സൂചനയാണ് ശരിക്കും പറഞ്ഞത്.
അല്ല നമ്മുടെ കൊച്ചു
ഇവരിഞ്ഞ് തുടർന്ന് കഴിഞ്ഞാൽ കുറേ കഴിയുന്ന സമയത്ത് ഇവരെ വധിക്കപ്പെട്ട വാർത്ത നമ്മളിരുന്ന് ചർച്ച ചെയ്യേണ്ടി വരും. വേണം, അതാണ് രാജ്യത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളത്.
അല്ല നമ്മുടെ കൊച്ചു കേരളത്തിലും അതിൻ്റെയൊക്കെ ചില അലയൊലികളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കില്ലേ?
പിന്നെ കൊച്ചു കേരളം അല്ല വലിയ ഇന്ത്യയും ഒന്നും പ്രസക്തമല്ല. ഭരണാധികാരിയുടെ സ്വഭാവം തന്നെ. അപ്പുറത്തൊരു മോദി, ഇപ്പുറത്തൊരു പിണറായി വിജയൻ. ഇവരൊക്കെ ചെയ്യുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭരണകൂടത്തിനെതിരെ വരുന്നതായിട്ടുള്ള ശബ്ദങ്ങൾ നിശബ്ദമാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം ഉണ്ടാവും. മോദി ചെയ്യുന്ന കാര്യം ചിലപ്പോൾ പിണറായി ചെയ്യുന്നുണ്ടാവില്ല. പക്ഷെ ഇവരുടെ ഒരു ടോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? സെയിമാണ്.
ഏകദേശം ഒരുപോലെ തന്നെയാണ്.
ആ കാരണം അത് ഭരണകൂടത്തിൻ്റെ സ്വഭാവമാണ്. ഇരിക്കുന്ന ആൾ മാറുന്ന മാത്രമേ ഉള്ളൂ. ഒരിടത്ത് മോദി കയറിയിരിക്കുന്നു, മറ്റൊരിടത്ത് പിണറായി കയറിയിരിക്കുന്നു മാത്രമേ ഉള്ളൂ.
പക്ഷേ സാർ ഇത് പക്ഷേ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഈ പറയുന്ന അടിയന്തരാവസ്ഥ കാലത്ത് ഉണ്ടായ ഒരു വിഷയം മാത്രമല്ലേ ഇവിടെ അടിയന്തരാവസ്ഥ.
അല്ല, കോൺഗ്രസ് ആയിക്കഴിഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് സ്വഭാവം.
ഉം.
നമ്മൾ കോൺഗ്രസ് ആരെയും നമുക്ക് പ്രത്യേകിച്ച് ഇതിനകത്ത് സ്പെയർ ചെയ്യാനില്ല.
ആരെയും നമ്മൾ അങ്ങനെ പറയുന്നതല്ല.
കാരണം വെച്ചാൽ ഓരോരുത്തർക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഇങ്ങനെ ചെയ്യും.
അതെ.
ഇപ്പോൾ സിദ്ധാർത്ഥ ശങ്കർ റേ എന്ന് പറയുന്ന ഒരാൾ ബംഗാളിൽ ഭരിച്ചിരുന്ന കാലത്ത് അയാൾ നടത്തിയ നിഷ്ഠൂരമായിട്ടുള്ള മർദ്ദനത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും ഫലമായിട്ടാണ് സി പി എം ബംഗാളിലെ അധികാരത്തിൽ തന്നെ വരുന്നത്. കോൺഗ്രസ്സുകാരനായിരുന്നില്ലേ?
ഉം.
ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത ഉപദേശമായിരുന്നു ഉപദേഷ്ടാവായിരുന്നു അദ്ദേഹം. ഇവരെല്ലാവരും ഇങ്ങനെ മാറി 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 ഓരോരുത്തർ പ്രവർത്തിക്കുന്നു എന്ന് നമ്മൾ കണക്കാക്കേണ്ട കാര്യമുള്ളൂ. പഴയ കോൺഗ്രസ്സുകാരൊക്കെ തന്നെയാണല്ലോ ബഹുഭൂരിപക്ഷം ബി ജെ പിക്ക് അകത്തുള്ളത്.
അല്ലേ?
ഉം.
അപ്പം നമുക്കാരും പ്രത്യേകിച്ച് അങ്ങനെ സ്പെയർ ചെയ്യേണ്ട കാര്യമില്ല. ഇവർ ഭരണവർഗമാണ്. ഭരണവർഗം എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ വിമർശനം നടത്തുന്നവർക്ക് എതിരെ ഏത് സമയത്തും ശക്തമായ നിലപാടെടുക്കും. ആ നിലപാടുകൾക്കെതിരെ പോരാടുക എന്നുള്ളതാണ് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരുടെയും ജനാധിപത്യ വിശ്വാസികളുടെയും ഏറ്റവും മുഖ്യമായിട്ടുള്ള ചുമതല എന്ന് പറയുന്നത്. ഇപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ വിഷയം എടുത്ത് ഡിസ്കസ് ചെയ്യുന്നത്, കരൺ താപ്പറിനെ കുറിച്ചും സിദ്ധാർത്ഥ.
സാർ, ഈ ഹിന്ദു പത്രത്തിൽ റാമൊക്കെ എഴുതിയ നിരവധി ലേഖനങ്ങൾ അങ്ങനെയൊക്കെയുള്ള വിഷയം ഒരു ഭരണത്തെ തന്നെ കൊണ്ട് തള്ളിയിട്ട സംഭവമില്ലേ? ഈ രാഹുൽ ഗാന്ധിയുടെ ബൊഫേഴ്സ് അഴിമതിയൊക്കെ റാമല്ലേ എഴുതിയത് ഹിന്ദുവില്?
അതെ, രാജീവ് ഗാന്ധിയുടെ ബൊഫേഴ്സ് കേസ് കൊണ്ടുവന്നവരാണ്.
ഉം. റാമ്.
അതിൻ്റെ അതെ അത് അതിന് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റുന്ന, ഇപ്പോൾ റാഫേൽ അഴിമതി എന്ന് പറയുന്നത് മോദിയുടെ അഴിമതിയായി.
ഉം. ഉം.
ആദ്യകാലത്ത് കുറേ വാർത്തകളൊക്കെ വന്നിരുന്നു എന്നല്ലാണ്ട് ഇപ്പോൾ ഒന്നും വരുന്നില്ലല്ലോ. കുറേ കാലമായിട്ട് അതൊക്കെ ഇങ്ങനെ അസ്തമിച്ചു പോയി.
അതെ
ഇപ്പോൾ പത്രപ്രവർത്തകരൊന്നും അങ്ങനത്തെ ഇല്ല എന്നുള്ളതാണ്.
അതെ.
മാത്രമല്ല, റാഫേലുമായിട്ട് നടത്തിയ കോൺട്രാക്റ്റിൽ അഴിമതി ഉണ്ടായിരുന്നുള്ളത് അന്നത്തെ വലിയ ചർച്ചാ വിഷയമായിരുന്നു.
ഉം. അതെ അതെ.
അത് മൂടിപ്പോയി. അതുപോലെ ബൊഫേഴ്സ് എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള വലിയ അഴിമതിയായിരുന്നു.
അഴിമതി അഴിമതിയായിരുന്നു.
അതൊക്കെ ഇതുവരെ തന്നെ പത്രങ്ങളിലൊക്കെ വന്നു.
ഹിന്ദുവാണ് ആ ശബ്ദമായിട്ട് നിന്ന് ഹിന്ദുവിലൊക്കെ എഴുതിയതാണ്.
റാമൊക്കെ വളരെ ശക്തമായിട്ട് നിന്നിരുന്നു. പിന്നെ നമുക്ക് അറിയാലോ എന്താണ് ഈ നീര റാഡിയ ടേപ്പ് വിവാദം എന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
ഇന്ത്യയിലെ രാഷ്ട്രീയക്കാരും വ്യവസായികളും അതേപോലെ തന്നെ ആയുധ വിൽപ്പനക്കാരും ഒക്കെ കൂടി നടത്തിയ വലിയ ഇരുട്ട് കച്ചവടത്തിൻ്റെ എന്താണ് വെളിപ്പെടുത്തലുകളായിരുന്നു.
ഉം, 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 ഉം.
അപ്പോൾ ഇത് സ്ഥിരമായിട്ടിങ്ങനെ നമ്മുടെ അധികാരത്തിൻ്റെ ഇടനാഴികളിൽ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള പ്രക്രിയകളാണ്. അതിനെയൊക്കെ പുറത്തു കൊണ്ടുവരാൻ ഉള്ള കഴിവ് പത്രപ്രവർത്തകർ കാണിക്കുമ്പോൾ നമ്മൾ ഈ പത്രപ്രവർത്തകരെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇവർ രണ്ടുപേരെയും തീർച്ചയായിട്ടും ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇന്ത്യൻ സമൂഹത്തിന് ചെയ്യാവുന്നൊരു കാര്യം. ഇവർക്ക് വേണ്ടി ശബ്ദിക്കുക, അങ്ങനെ കുറച്ചെങ്കിലും ഇവരുടെ ജനാധിപത്യപരമായിട്ടുള്ള പ്രക്രിയ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സഹായിക്കുക.
അല്ല, ഇത്തരത്തിൽ ഈ പറയുന്ന ഈ എൻ ഡി ടി വിയുടെ പ്രണയരോഗിയുടെ ആ ഒരു എൻ ഡി ടി വി ഉണ്ടായിരുന്നല്ലോ, അത് പൂട്ടിച്ചല്ലോ സാർ.
ആ ഉവ്വ് ആ ഉം.
അത് ഈ ബി ജെ പി സർക്കാരല്ലേ അത് പൂട്ടിച്ചത്.
ഉം.
അതുപോലെ ബി ബി സി നരേന്ദ്രമോദിക്കെതിരെ വാർത്ത ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് അതും ഇവർ പൂട്ടിക്കുന്ന രീതിയിലേക്കൊക്കെ പോയില്ലേ?
അല്ല, ഇപ്പോൾ മിക്കവാറും ഏതാണ്ട് എല്ലാ മാധ്യമങ്ങളും എന്താണ് സർക്കാർ മാധ്യമങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ഒരു പേടിയുടെ രീതിയിലേക്കാണ് പോകുന്നത് അല്ലേ?
പേടിയുണ്ട്, അതേപോലെ തന്നെ പണം കൊടുത്തും സ്വാധീനിക്കുന്നുണ്ട്. പലതരത്തിലവർ സ്വാധീനിക്കപ്പെടുകയാണ് ചെയ്യുന്നത്.